Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആണ് ഇടുന്നത്. ഇഞ്ചി ചതച്ചിട്ടിട്ടുള്ള ഒരു കപ്പ് ചായ എങ്ങനെയാണ് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. രാവിലെയും വൈകുന്നേരങ്ങളിലും ഇതുപോലത്തെ ഒരു ഇഞ്ചി ചതച്ചിട്ട ഒരു കപ്പ് ചായ കുടിച്ചാൽ വളരെ ഉന്മേഷമാണ്. അതുപോലെ തന്നെ നമുക്ക് വയറിനൊക്കെ നല്ലതാണ് ഇഞ്ചി. ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഒരു കപ്പ് വെള്ളം നമുക്ക് ചായ തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, നമ്മൾ ഈ വെള്ളം കൂടുന്നതിനനുസരിച്ച് ഇഞ്ചിയുടെ അളവൊക്കെ കൂട്ടാം. ഒരു കപ്പ് പാലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് 2 കപ്പ് ചായക്കുള്ള അളവിനാണ് ഇഞ്ചി ചേർത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് വെള്ളം നന്നായി തിളയ്ക്കണം ഇഞ്ചി ചേർത്ത ശേഷം. അതിന് ശേഷമാണ് നമ്മൾ എല്ലാ ചേരുവകളും ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഇപ്പം നമ്മുടെ ഈ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ചതച്ചെടുക്കാനേ പാടുള്ളൂ, അരഞ്ഞു പോവരുത്. ചായപ്പൊടി നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്താൽ കൊടുത്താൽ മതിയാവും. അതിൻ്റെ കടുപ്പം നമുക്ക് ദിവസേന ഉപയോഗിക്കുമ്പോൾ അറിയാമല്ലോ, അതിനനുസരിച്ചിട്ട് ഈ ഇട്ട് കൊടുക്കുന്ന പൊടിയിൽ മാറ്റങ്ങൾ വരുത്തണം. ഇനി ഇതുപോലെ നന്നായിട്ട് ഈ ചായപ്പൊടി ചേർത്ത ശേഷം ഇഞ്ചി ചായപ്പൊടിയും കൂടിയും ചേർന്ന് തിളച്ച് കിട്ടണം. ഒരു 2-3 മിനിറ്റ് നേരം ഇതുപോലെ തിളയ്ക്കട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചാലും മതിയാവും. അതിന് ശേഷം നമ്മൾ ഏത് ഗ്ലാസ്സിനാണ് ഏത് കപ്പിനാണോ വെള്ളം എടുത്തത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തു. ഇത് ഡയറക്റ്റ് പച്ച പാലല്ല ഒഴിച്ചു കൊടുത്തത്, ചെറിയ തോതിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പച്ച പാലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് ഒന്ന് ചൂടാക്കിയ ശേഷം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലേ നമുക്കത് പെട്ടെന്ന് തിളച്ച് കിട്ടാനും എളുപ്പമാണ്. ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം. വീണ്ടും നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റോളം തിളയ്ക്കണം. അതിൻ്റെ മുന്നേയായിട്ട് നമ്മൾ വേണ്ടത്ര പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ഒട്ടും മധുരം ഉപയോഗിക്കാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഇഞ്ചി ചായക്ക് ചെറിയ തോതിൽ മധുരം ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ചായയുടെ ടേസ്റ്റ് ശരിക്ക് കിട്ടുന്നത്. ഒരു കപ്പ് ചായക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര എന്ന തോതിൽ ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് കമ്മിയായതുകൊണ്ട് ഞാൻ 1.5 ടീസ്പൂണാണ് ചേർത്തത്. ഇനി ഇതുപോലെ നന്നായി തിളയ്ക്കട്ടെ. ഒരു 5 മിനിറ്റോളം തിളച്ചാലും യാതൊരു കുഴപ്പമില്ല. നമുക്ക് ഈ പൊടിയുടെയും പഞ്ചസാരയുടെയും എല്ലാം ടേസ്റ്റ് ഒന്ന് ഇറങ്ങി കിട്ടണം. ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിച്ച ശേഷം ഒന്ന് ആറ്റിയെടുക്കാം. ഒരു ചായ അരിപ്പ വെച്ചിട്ട് നമുക്കിതൊരു കപ്പിലേക്കോ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ചെറിയ പാത്രമാകുമ്പോൾ നമുക്കത് ആറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി നമ്മൾ ഈ ഇഞ്ചിയുടെയും ചായപ്പൊടിയുടെയും സത്തൊക്കെ ഒന്ന് മുഴുവനായിട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടി ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് അമർത്തി കൊടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ട് ചായ വേണം. ഇനിയും കൂടുതലെന്ന് പറഞ്ഞാൽ പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഒരു നോർമൽ നല്ല രീതിയിലുള്ള ഒരു ഗ്ലാസ് ചായയാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയത്. ഇതുപോലെ കുറച്ച് ഉയർത്തിയിട്ട് നമുക്ക് 2 കപ്പ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ആറ്റിയെടുക്കണം. ഒരു 2-3-4 പ്രാവശ്യം ഇതുപോലെ കപ്പൊന്ന് ഉയർത്തി പിടിച്ചിട്ട് ആറ്റിയെടുത്താൽ നമുക്കിതുപോലെ പതഞ്ഞ് നല്ല ചായയായിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അതുകൊണ്ട് കറക്റ്റ് 2 കപ്പ് ചായയാണ് നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഈ ഇഞ്ചി ചേർത്തിട്ടുള്ള ചായ. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഇതിനൊക്കെ കൂടുതൽ പ്രയാസമൊന്നുമില്ലല്ലോ. നമ്മൾ എന്തായാലും ഒരു ഗ്ലാസ് ചായയൊക്കെ ഒരു വീട്ടിൽ തയ്യാറാക്കുമല്ലോ. അതുകൊണ്ട് ഇതുപോലെ തയ്യാറാക്കിയെടുത്ത് നോക്കണം. ഇനി ചായക്ക് കൂട്ടിനായിട്ട് നമുക്ക് വീട്ടിൽ വറുത്തെടുത്തിട്ടുള്ള ഒരു പിടി ചിപ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയത് തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഉണ്ണിയപ്പവും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ചായക്ക് ഞാൻ കൂട്ട് ഇതാണ് എടുത്തത്. ഇനിയിപ്പോൾ മിക്സ്ചർ അതുപോലത്തെ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കയ്യിലുള്ളതിനനുസരിച്ചിട്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. ചായ തയ്യാറാക്കാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. പക്ഷെ ഓരോരുത്തരും ഓരോരോ രീതിയിലാവും ചെയ്തെടുക്കണത്. ഞാൻ എൻ്റെ രീതിയാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.